തെക്കിളിപ്പാത്തുമ്മ താത്താടെ മോളുക്ക് തെക്കുന്നൊരു മാപ്പിള വന്ന്, കാണാനും ചുങ്കനാണ് അബുദാബിക്കാരനാണ്, കൊതിയോടെ വീട്ടിൽ വന്ന്. അല്ല, ആരെങ്കിലും കേട്ടാണാവോ?
ആ കൊമ്പങ്കാട് പോയാ ഒരു അഞ്ചു കിലോ പോത്തിറച്ചി വെട്ടൊക്കെ.
അഞ്ച് കിലോ പോത്തിറച്ചിയാ? എന്തിനായിരിക്കും ഇപ്പൊ പോത്തിറച്ചി? ഏ, എന്തപ്പ കൊമ്പങ്കാട് കോയയുടെ അവിടെ പരിപാടി നടക്കണത്? എന്തായാലും വേണ്ടി പോയോക്കട്ടെ.
ഞങ്ങൾ വരുന്നുണ്ട് അങ്ങാടിക്ക്. വെക്കേഷൻ കഴിഞ്ഞില്ലേ, നാളെ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാണ്. എടുത്തു വെക്കാൻ ജാഥ വരുന്നു.
ആ, അപ്പൊ ഇതാണല്ലേ കാര്യം. സൗദിയിലേക്ക് പോവാണ്. ഓറ്റോളൊരു ഭാഗ്യം. അഞ്ച് കിലോ പോത്തിറച്ചി എന്താ കാട്ടണാണാവോ? ചെലപ്പെങ്കി വരട്ടി കൊണ്ടുപോയിരിക്കും.
നിങ്ങളൊന്നും ഇങ്ങോട്ട് അറിഞ്ഞിണ്ടോ?
ഇപ്പച്ചി ഞാൻ റെഡി.
ആ
പാത്തുവാ പാത്തുവാ പാത്തു എവിടെ പോയി കെടുക്കുകയാണാവോ? ഇവിടെ ഒന്നും കാണാനില്ലല്ല. പാത്തുവാ, ആ അവിടെ നിൽക്കണ്ട. എന്താ ഇവൾക്കിപ്പ അവിടെ പണി? എന്താ അവിടെ നോക്കി കാത്തി നിൽക്കണത്? ഇജ്ജ് എന്താ അവിടെ നോക്കണത് പാത്തുവാ? ഇവളെന്താ അവിടെ ഒന്നും മുണ്ടാത്ത്?
ഒന്ന് മുണ്ടാണ്ടിക്ക് മനുഷ്യ.
എന്താ പാത്തുവാന്റെ പ്രശ്നോ? ഇജ്ജ് എന്താ നമ്മളോട് പറയേ.
നിങ്ങളിങ്ങോട്ട് വരും മനുഷ്യ, മുണ്ടാണ്ടൊന്ന് ഇവിടെ നിൽക്കി.
എന്താ ഇജ്ജ് ഒളിഞ്ഞു നോക്കണത് പാത്തുവാ? എന്താ എന്റെ പ്രശ്നോ?
നിങ്ങൾ വല്ലതും അറിഞ്ഞ മനുഷ്യ, ആ കൊമ്പങ്കാട് കോയേ സൗദി അറേബ്യക്ക് പോവുകയാണ്. അഞ്ച് കിലോ പോത്താണ് ഏൽപ്പിച്ചിക്കണത്. നിങ്ങൾ വല്ലതും അറിഞ്ഞിക്കണ? അപ്പൊ ഞമ്മളത് നോക്കട്ടെ എന്താ പറയണെന്ന്.
ആ
ഇപ്രാവശ്യം പോകുമ്പോഴേ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ എല്ലാം കൊണ്ടോണം.
എല്ലാം വാങ്ങണമെന്നുണ്ടെ നിങ്ങളൊന്നുണ്ട് ഇറങ്ങി പോന്നാലല്ലേ. ഹൈ, ഞാൻ പെട്ടി കെട്ടണ നേരത്തെ കടന്നു കലപില കലപില അറിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ചാക്കും ഒക്കെ ഉണ്ട്.
പടച്ച റബ്ബേ, എത്തിയത്
എനിക്ക് സ്കൂൾക്ക് മാറ്റിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോണേ. നിങ്ങൾ സൗദി കണ്ടെത്തി കഴിഞ്ഞാൽ അതിനിത്ര റിയാസ്, ഇതിനിത്ര റിയാസ്, അത് തേങ്ങ വാങ്ങിയല്ലോ.
റിയാസോ?
റിയാലേ.
പടച്ച റബ്ബേ, ഞാനും വിചാരിച്ചു വേറെ വല്ല നോട്ടും സൗദി അറേബ്യ ഇറക്കിയോ നടക്കാണ്.
എന്താ നിന്റെ പാത്തു, അന്നെ കൊണ്ട് നമ്മൾ തോറ്റുപോയി. കൊമ്പങ്കാട് കോയ സൗദി അറേബ്യക്ക് പോണേന് അനക്കെന്തിന്റെ കേടാണ്?
ഈ മനുഷ്യനെ കൊണ്ട് ഞമ്മൾ തോറ്റുപോയി. നിങ്ങളിങ്ങോട്ട് വരി. ഞമ്മളെ വിഷമം പറഞ്ഞാലേ നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല.
അതെന്താ നമ്മക്ക് മനസ്സിലാവാത്ത പാത്തുവോ?
അവരൊക്കെ ഒരു ഭാഗ്യേ, അവര് എല്ലായിടത്തേക്കും പോണ്. നിങ്ങളെവിടേക്കെങ്കിലും ഞമ്മളെ കൊണ്ടുവിണ്ട മനുഷ്യ, ഒരു ഗൾഫുകാരനെ കിട്ടിയാ മതിയായിരുന്നു.
തുടങ്ങി നിന്റെ പാത്തുവിന്റെ പരാതി. നമ്മളിത് കേട്ട് കേട്ട് മടുത്തിക്കണ്. ഇനി വേറെന്തേലും പറയാണ്ട എനിക്ക്?
വേറെന്ത് പറയാനാ ഞമ്മള്? നാട്ടിലൊരാളെ കെട്ടിയൊക്കിയത് നാടെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരുമല്ലോ എന്ന് വിചാരിച്ച്. എവിടെ, ഇതിനും ഭേദം ഗൾഫുകാരനെ കിട്ടിയായിരുന്നു. എന്നാ ഗൾഫെങ്കിലും ഒന്ന് കാണാൻ പറ്റിയിരുന്നു. നിങ്ങൾ നമ്മളെ എങ്ങടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ? എവിടേക്കെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കൂടെ നിങ്ങൾക്കൊന്ന്? ഒരു നാല് മണിക്കാറ്റ് നമ്മളിവിടെ എടുത്തുള്ളതല്ലേ, അതെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തന്നൂടെ മനുഷ്യ ഞങ്ങൾക്ക്?
ഞമ്മളെ വിധി, അല്ലാണ്ട് എന്ത് പറയാനാ. ഓരോരുത്തര് ഒരു ദിവസം പോലും പൊരയിലിരിക്കാണ്ട് കിടന്ന് കറങ്ങുക. ആ നബീസൊക്കെ ഒന്ന് പറയണ കേക്കണം. ഒരു എന്നോ എങ്ങടേലും പോയോണ്ടാ നിങ്ങൾ ഞമ്മളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോ മനുഷ്യ.
അനക്കിപ്പോ എന്താ വേണ്ടി? നാലു മണിക്കാറ്റ് കാണണം, അത്രയല്ലേ ഉള്ളൂ. അത് നമ്മൾ തന്നെ കൊണ്ടുപോവാ, പോരെ?
ഏ, നിങ്ങൾ ഞമ്മളെ കൊണ്ടുപോവോ? ഇന്ന് ഞമ്മള് ഇപ്പൊ തന്നെ മാറ്റിയിട്ട് വരാം.
ഇപ്പൊ വേണ്ട പാത്തുവാ, വൈകുന്നേരം ആവട്ടെ, അപ്പൊ പോവാ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരട്ടെ.
ആ, അത് ശരിയാണ്. ഇന്ന് ഞമ്മള് നമ്മളെ പണികളൊക്കെ വേഗം പോയി ചെയ്യട്ടെ, എന്നിട്ട് പോയി മാറ്റാം.
കൊമ്പങ്കാട് കോയക്ക് സൗദി അറേബ്യക്ക് പോവാൻ കണ്ടൊരു നേരം, അതും എന്റെ പാത്തുവിന്റെ മുന്നിൽ വെച്ചിട്ട്. ഹൂ, മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണത് പോലെ ആയല്ലോ ഇതിന്റെ പടച്ചോനെ.